എന്നെ അങ്ങനെ വീട്ടിൽ നിന്ന് പുറത്താക്കി ഗായ്സ്. മറ്റൊന്നുമല്ലാതെ എന്റെ വെപ്പും കുടിയൊക്കെ ഇനി പുറത്താട്ടോ. എനിക്ക് പുറത്തുവിടെ ഒരു അടുപ്പൊക്കെ ഉണ്ടാക്കി തന്ന എന്റെ കുക്കിംഗ് പരീക്ഷണങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഞങ്ങളിപ്പോൾ ജോൺസേട്ടന്റെ വീട്ടിലാണുള്ളത്. ഇപ്പോൾ കാണിച്ചു തരാം എങ്ങനെ ചെയ്തത്. ഇത് ജോൺസേട്ടായിന്റെ തറവാട്. മേലെയാണ് ചാച്ചനും അമ്മയൊക്കെ താമസിക്കുന്നത്, മേലത്തെ വീട്ടിലാട്ടോ. അവിടെ ഈ പാചകം കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ അമ്മച്ചി എന്നെ ഓട്ടിക്കും. ഇതേ ഇന്നലെ ഞങ്ങൾ ടൗണിൽ പോയപ്പോൾ ചട്ടി വാങ്ങി. ചട്ടി ഞാൻ മയക്കി. എങ്ങനെയാണ് മയക്കിയെന്നറിയോ? നല്ല ചക്ക വറുത്ത പാമോയിലുണ്ടായിരുന്നു. അതിനകത്ത് കുറച്ച് ചായപ്പൊടി ഇട്ട് നല്ലോണം തേച്ച് തളിച്ച് ഇങ്ങനെ ഒന്ന് മയക്കി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് കഴിയുമ്പോൾ കുറച്ച് വെള്ളം കൂടി ഒഴിക്കണം. ഇന്ന് ഞാൻ ഫുള്ള് കുക്കിംഗ് ആട്ടോ. ഇത് റബ്ബർ കാർഡുകളാണ്. ഫുള്ള് കുക്കിംഗ് ആണിന്ന്. ഇന്ന് കുക്കിംഗ് പരീക്ഷണങ്ങൾ കുറേ സാധനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് ആ വിശേഷങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ദേ ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ. അത് പഴം പുഴുങ്ങിയതും മുട്ടയും. നിങ്ങളെല്ലാവരും കഴിഞ്ഞ വീഡിയോ ചോദിച്ചു ബെന്നി ചേട്ടന്റെ സീക്രട്ട്, സൗന്ദര്യത്തിന്റെ സീക്രട്ട് എന്താന്ന്. ഇതാണ് കേട്ടോ. ദേ പൂച്ച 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 പാ. പാചകവും പാചകക്കാരൊക്കെ മാറിയിട്ടോ. എന്റെ ഫസ്റ്റത്തെ വീഡിയോ വന്നിട്ട് റാഗി മുദ്ദയാണേ. ഒക്കെ ഷോർട്ട് റീൽസായിട്ട് ഇങ്ങനെ വരും. റാഗി മുദ്ദയ്ക്കുള്ളതൊക്കെ ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട് കണ്ടോ. ഇനി ഇത് ഉണ്ട പിടിക്കണം. പൂച്ചിരിക്കുന്ന ഇരുത്തം കണ്ടോ, ഒരു ഫുള്ള് ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് വേണ്ടത്ര. ഞാൻ റാഗി മുദ്ദ ഉണ്ടാക്കി തിന്നു കേട്ടോ.
എടാ, കല്ലുമോൻ നമ്പറില്ലേ എന്റെ അടുത്ത്?
കണ്ടോ, അടിപൊളി അടിപൊളി ടേസ്റ്റാണ്.
ആ. അല്ല, കാലുമോൻ കാലുമോൻ.
ഞാൻ ഇതൊക്കെ റീൽസായിട്ട് ഇൻസ്റ്റയിൽ ഇടാൻ വേണ്ടിയിട്ടാണ്. അവന്റെ യൂട്യൂബിൽ റെസിപ്പി വീഡിയോ ഇടാത്ത.
അപ്പം
ഫുള്ള് പുറത്തെ കുക്കിങ്. മുദ്ദ കഴിഞ്ഞ് ഇപ്പം അതേ ഞാൻ കൂർക്കലും ബീഫും കൂടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ വെയിലായതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് അകത്തേക്ക് മാറിപ്പോകുന്നു കേട്ടോ. എനിക്ക് വിറകടുപ്പിൽ കുക്ക് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് എങ്ങനെയാണ് കമൻറ്റ് ചെയ്യട്ടോ. പക്ഷെ കഷ്ടപ്പാടാണെങ്കിലും നല്ലതാണ്. ഇതുണ്ടോ കൂർക്കലും ബീഫും. ഓ, ഒറ്റയ്ക്ക് ഉറക്കാനുള്ള ശക്തി എനിക്കില്ല. പിന്നെ ഇതേ ഇത് നമ്മുടെ വാഷിംഗ് മെഷീന്റെ ഡ്രമ്മാട്ടോ. എന്നിട്ട് അതിനകത്ത് നമ്മൾ കംപ്ലൈൻ്റ് ആയപ്പോൾ അതിനകത്ത് നമ്മൾ ചൂടുവെള്ളം ഉണ്ടാക്കുക. അതേ ഏട്ടനും അനിയനും അവിടെ ഇരിപ്പുണ്ട്. ആ എല്ലാ പരിപാടികളും നടന്നുകൊണ്ടിരിക്കുന്നു. ഇനി ഈ പൂച്ചേന്റെ കുഞ്ഞുങ്ങളെ ആരോ പിടിച്ചോണ്ട് കേട്ടോ. അപ്പം തൊട്ട് പൂച്ച ഭയങ്കര മൂഡ് ഓഫ് ആയിട്ട് ഇങ്ങനെ കിടക്കുക. ചിക്കൻ കൊടുത്തിട്ടൊന്നും തിന്നുന്നില്ല. പൂച്ചു, മക്കളെവിടെടാ? സുന്ദരി, നിന്റെ മക്കളെവിടെടാ? കാണുന്നില്ലേ? കാണുന്നില്ലേ? നിന്റെ മക്കളാരോ പിടിച്ചോണ്ടേ ബെന്നി ചേട്ടാ. മനസ്സിലാകുന്നുണ്ടല്ലോ. ആ നിങ്ങളെ ഈ കുടുക്ക കഷായം വെക്കുന്നൊക്കെ നമുക്ക് ഇവിടെ കേൾക്കാം. ഏട്ടനും കൂടെ ഉണ്ടോ ഗൂഢാലോചന? അയ്യോ അപ്പിടി സങ്കട പൂച്ചക്ക് കേട്ടോ. ഇറച്ചിട്ട് കൊടുത്തിട്ട് പോലും തിന്നുന്നില്ല.
ദേ
എങ്ങനാ?
പൂച്ചേനോടുള്ള സ്നേഹം എൻ്റെ അടുത്തുണ്ടാണ് ചേട്ടാ. അതിനെ കൊഞ്ചിക്കുന്ന കൊഞ്ചിക്കലുണ്ടല്ലേ, നോക്കി അതിനെ കൊഞ്ചിക്കുന്ന കൊഞ്ചിക്കലൊക്കെ ചേച്ചി. അയ്യോ കണ്ടോ കണ്ടോ, നോക്ക് ചേച്ചി, മനുഷ്യരോടുണ്ടോ ഈ സ്നേഹം?
എന്താ പറ്റിയേ?
നോക്ക് ചേച്ചി, ഇവിടെ നമ്മളെന്തേലും പറ്റി ചത്തിരുന്നാലും.
ആ കുഞ്ഞിനെ കൊണ്ടുപോയിട്ടുണ്ട്.
ഇതാ നമ്മുടെ പോത്തും കൂർപ്പും കണ്ടോ.
വീഡിയോ ഇടുന്നില്ല.
ഓ, ഇവരെന്നെ തോട്ടിൽ പോകാൻ പ്രേരിപ്പിക്കുന്നു, അവിടെ പോയിട്ട് വെള്ളത്തിൽ ചാടാന്ന് പ്രേരിപ്പിക്കുന്നു.
വേണ്ട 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 വേണ്ട.
പോവാൻ പോവാ നമ്മള്. അടിപൊളി ചേച്ചി, ബാ ചേച്ചി. ദേ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് നല്ല ഓട്ടട ഉണ്ടാക്കിയിട്ടോ, നെയ്യും പഞ്ചസാരയൊക്കെ ഇട്ട് തിന്നുകൊണ്ടിരിക്കുക.
ബൾബാ ബൾബ് ബൾബാ ഫുള്ള്
നല്ല ടേസ്റ്റാ, സൂപ്പർ സൂപ്പർ
അവിടെ കൊണ്ട് വെച്ചേക്കാം, കുഴപ്പമില്ല.
താഴെ ഇടല്ലെന്ന്.
സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ.
നമുക്ക്.
രാവിലത്തെ പാചകമൊക്കെ കഴിഞ്ഞ് എൻ്റെ കൈയൊക്കെ നല്ല പൊള്ളിയിരിക്കുകയാണ്. ഇത് കണ്ടോ, ഇവിടെ ഇത്രയും ചെരുപ്പുകൾ വീടിൻ്റെ സിറ്റൗട്ടിൽ കിടക്കുന്നു. ഇവിടെ ഒരാൾ ABCD കളിച്ചുകൊണ്ടിരിക്കുക.
കേട്ടോ
കളിക്ക് ABCD കളിക്കും. ഞാനൊരു ABCD biscuit വാങ്ങിക്കൊണ്ടാ, എനിക്ക് തരാതിരുന്ന് തിന്നുവാ. അതെ, ഇപ്പം എപ്പം ഞാൻ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് ഇങ്ങനെ ഒതുങ്ങി വന്നിരിക്കുവേ. ചെറുപ്പക്കാരനാന്ന് പറയുന്നതിന് കണ്ടോ എൻ്റെ ബിസ്ക്കറ്റൊക്കെ പൊട്ടിച്ചിരുന്നത്. ഞാൻ കട്ടൻ ചായ ഉണ്ടാക്കാൻ പോയപ്പോൾ എൻ്റെ കൈയൊക്കെ ഒന്ന് പൊള്ളിട്ടോ.
ആ പിന്നെ റെജിനെ.
ഇന്നലെ പിന്നെ ഞങ്ങൾ രാത്രി സിനിമയ്ക്കൊക്കെ പോയി. പിന്നെ എൻ്റെ കൈയൊക്കെ ഒന്ന് പൊള്ളി, അതുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാനൊന്നും പറ്റിയില്ല. ഇന്ന് ഞങ്ങൾ വയനാട്ടിലേക്ക് തിരിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുറച്ചും കൂടെ വ്ളോഗ് ഉൾപ്പെടുത്തിയ ശേഷം വൈൻഡപ്പ് ചെയ്യാൻ വിചാരിച്ചു. ഉപ്പുമാവും ചിക്കനും എഗ്ഗും പഴവും ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് ഇങ്ങനെ ഒരു സെപ്പറേറ്റ് ടോയ്ലറ്റ് പുറത്തുണ്ട് കേട്ടോ ഞങ്ങൾക്ക്, ഇന്ത്യൻ ക്ലോസറ്റ്. ഞാനെപ്പോഴും ഇതിലാട്ടോ പോവുക. കലക്കിട്ടാണ്ടോ. ഇതുണ്ടോ പാത്രങ്ങൾ, കുറേ പാത്രങ്ങളിങ്ങനെ കിടന്നിട്ട് ഭയങ്കര ഇതാട്ടോ. പിന്നെ ഈ പാത്രത്തിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ പല്ലിക്കാട്ടം പാറ്റക്കാട്ടൊക്കെ കമഴ്ത്തി വെച്ചാൽ ഇതാണ് അവസ്ഥ. അപ്പം ഞാൻ വിചാരിക്കും ഇതൊക്കെ ഒന്ന് ഗീവ് അവേ കൊടുത്താലോ എന്ന് വിചാരിക്കും. ഹാ, ഇതിൻ്റെ കഥ അറിയില്ലല്ലോ. ഞാൻ ഓൺലൈനിൽ ചുരിദാർ വാങ്ങിയതാട്ടോ. കണ്ടോ, എനിക്ക് കിട്ടിയ ചുരിദാർ ഇത്. സങ്കടം വന്നിട്ട് ഞാനിവിടെ ഉപയോഗിച്ച ചുരിദാറില്ല, ഓരോ വീടുകളിൽ പോയി കളക്ട് ചെയ്യുന്ന അത് അയച്ചു തന്നതാണ്. ഈ പാത്രങ്ങളൊക്കെ ഞാൻ ഗീവ് അവേ ചെയ്താലോ എന്ന് വിചാരിക്കും. കുറേ തുണി മടക്കിയതുണ്ട് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്, അത് എടുത്ത് വെക്കണം. എല്ലാം അങ്ങനെ കുറച്ച് പണിയുണ്ട്. ഇത് കൂടാതെ അകത്തും കുറേ പാത്രങ്ങളുണ്ട്. പിന്നെ എനിക്ക് മൺപാത്രങ്ങൾ ഭയങ്കര ഭ്രാന്തായിട്ട് ഞാൻ ഒരിടയ്ക്ക് കുറേ മൺപാത്രങ്ങളൊക്കെ വാങ്ങി വെച്ചായിരുന്നു. ഓരോ ഇരിക്കുമ്പോൾ ഓരോ മൂടാണ്. പിന്നെ കഴിഞ്ഞ ദിവസം വാങ്ങി വെച്ചതാണ് കേട്ടോ. ഇത് കണ്ടോ, ഈ ഒരു അടുപ്പും ഇതും. കാരണം നമുക്ക് ഈ പള്ളിപ്പെരുന്നാൾ വരികയാണേ. അപ്പോൾ നമുക്ക് പള്ളിയിലെ അച്ഛന്മാർക്ക് മീൻകറിയൊക്കെ വറ്റിച്ചു കൊടുക്കണം. ജോൺസൺ കൈക്കാരനായതുകൊണ്ട് ഇപ്രാവശ്യം ഞാനായിരിക്കും അതൊക്കെ ചെയ്യേണ്ടി വരിക.
അപ്പോൾ ഞാൻ എന്ത് ചെയ്തൊരു കുഞ്ഞി അടുപ്പും ഇതും വാങ്ങി. അങ്ങനെ ആകുമ്പോൾ എനിക്ക് വീഡിയോ ഒക്കെ എടുക്കാമല്ലോ പുറത്ത് നല്ല വെളിച്ചത്തിൽ. അങ്ങനെ ഓർത്തിട്ട് ഇതൊക്കെ പള്ളിയിലേക്ക് ഭക്ഷണം കൊണ്ടുപോകുന്ന പാത്രങ്ങളൊക്കെ കേട്ടോ. വീട് ഭയങ്കര അലമ്പായി കിടക്കുക. കാരണം ഞാനിപ്പോൾ വന്നാൽ തന്നെ പെട്ടെന്ന് കോഴിക്കോട് വന്ന് വയനാട് വന്നാൽ വയനാട്ടിൽ നിന്ന് പെട്ടെന്നാണ് തിരിച്ചു പോകുന്നത് കേട്ടോ. പിന്നെ അതേ അടുക്കള, ഈ അടുക്കള നമ്മളൊന്നും കുക്ക് ചെയ്തിട്ടില്ല. പക്ഷെ ഞാൻ അടുത്ത ദിവസം തൊട്ട് ഇവിടെ കുക്കിംഗ് തുടങ്ങണമെന്ന് വിചാരിക്കുക. കാരണം അല്ലായെങ്കിലും ഇപ്പം ഇങ്ങനെ ഇതിങ്ങനെ എന്താ പറയുക, ഈ കിച്ചൺ ഇങ്ങനെ കിടന്ന് നാശമായി പോയി കണ്ടോ. കുറേ സാധനങ്ങൾ വെറുതെ വേസ്റ്റായി കിടക്കുന്നു. ഇതാണ് അവസ്ഥ. ഓക്കെ, ഫ്രിഡ്ജിലാണെങ്കിലും ശരി, ഫ്രിഡ്ജും ഒക്കെ അലമ്പായിട്ടോ. ഒന്നാമത് വന്ന് ഞാൻ അപ്പം തന്നെ പോകുന്നതുകൊണ്ടാണ് ഇതിങ്ങനെ വേസ്റ്റ് ആവുന്നത് കിടന്നത്. കണ്ടോ, നല്ല ജാമൊക്കെ ഉണ്ട്, പക്ഷെ ബ്രെഡില്ല തിന്നാൻ. ഇത് സർബത്ത്, നന്നാറി സർബത്ത്. ജോൺസേട്ടൻ രാവിലെ തന്നെ കുളിച്ച് മാറ്റുന്നു, നേരത്തെ കടയിൽ പോകണമെന്ന് പറഞ്ഞിട്ട് ഇന്ന് ഞാൻ കോഴിക്കോടേക്ക് തിരിച്ചു പോകും. വീടൊക്കെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് അടുത്ത ദിവസം ത്രേസി ചേച്ചിനെ വിളിക്കണം. കാരണം എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് കൂടിയാൽ കൂടൂല. ചില സമയം ജോൺസേട്ടൻ
എന്നാ?
ഉണ്ടാക്കണോ?
ആ,
ആ, ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കണം എന്ന് ഓർത്തപ്പോൾ ജോൺസേട്ടൻ പറഞ്ഞാൽ ഉണ്ടാക്കൊന്നും വേണ്ട, നമുക്ക് പുറത്ത് പോയി പൂരി എന്തെങ്കിലും കഴിക്കാമെന്ന്. അപ്പം ഇതേ മഴ പെയ്തിട്ട് ഇങ്ങനെ ഒരു മൂഡിലാട്ടോ നിൽക്കുന്നത്. നല്ല മഴക്കാറുമുണ്ട്. ജോൺസേട്ടയാണ് ഇന്നലെ ഭക്ഷണമൊന്നും കഴിച്ചില്ല. ജോൺസേട്ടയ്ക്ക് നോയമ്പാട്ടോ. അപ്പോൾ ജോൺസേട്ടൻ പറഞ്ഞു ഒന്നും ഉണ്ടാക്കണ്ട, നല്ല വിശപ്പ് രാവിലെ ആയപ്പോൾ പറഞ്ഞ ഞാൻ എന്തെങ്കിലും ഉപ്പുമാവ് ഉണ്ടാക്കാൻ വിചാരിച്ചു. പറഞ്ഞ ഒന്നും ഉണ്ടാക്കണ്ട, നമുക്ക് പുറത്ത് പോയി പൂരി കഴിക്കാം. അവിടെ ഒരു ഹോട്ടലിൽ ചൂടോടെ പൂരി കിട്ടുന്നുണ്ടോ, നല്ല ടേസ്റ്റാണ്. ക്രിസ്മസ് ട്രീ ഒക്കെ കണ്ടോ, എല്ലാ വീട്ടിലൊക്കെ സ്റ്റാർ തൂക്കിട്ടോ, നമ്മൾ മാത്രമേ തൂക്കാത്തേ ഉള്ളൂ എന്ന് തോന്നുന്നു. ജോൺസേട്ടൻ ഇന്നോ നാളെ തൂക്കും. പിന്നെ ചക്കര ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ ഒരു മൂഡ് വരുന്നില്ല സത്യം പറഞ്ഞാൽ. ചെരുപ്പ് സ്റ്റാൻഡ് താഴെ എടുത്ത് ജോൺസേട്ടൻ മേലെ കയറ്റി വെച്ചു. ഇപ്പൊക്കെ ജോൺസേട്ടൻ്റെ ഒരു ഇതാട്ടോ ഇവിടെ ക്ലീനിങ് ആണെങ്കിലും എല്ലാം. ഈ വീട്ടിൽ ഞങ്ങൾ കൂടിയിട്ട് ശരിക്കും പറഞ്ഞാൽ 11 വർഷമാകും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ അല്ല, 2-3 ദിവസത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. വേഗം കാണാം. It's me Anna Johnson from ANNUS. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കൂ. ബൈ. അങ്ങനെ ഇതേ ഞങ്ങൾ കാഞ്ഞിരക്കൊല്ലിയിൽ നിന്ന് എടപ്പെട്ടി വീട്ടിലെത്തിട്ടോ. അപ്പോൾ ഓക്കെ, ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. വേഗം കാണാം. It's me Anna Johnson from ANNUS. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും. ബൈ. ഹലോ, ആക്ച്വലി ഈ വീഡിയോ ഉണ്ടല്ലോ 3 ദിവസത്തെ വീഡിയോ എന്ന് വേണേൽ പറയാം. കാഞ്ഞിരക്കൊല്ലി ജോൺസണിൻ്റെ വീട്ടിൽ പോയിട്ട് കുറച്ച് എടുത്തോണ്ടെന്ന വീഡിയോ. പിന്നെ ഞാനത് വൈൻഡപ്പ് ചെയ്യാൻ മറന്നുപോയി. പിന്നെ ഇന്നലെ ഞങ്ങൾ എടപ്പെട്ടി എത്തി. ഞാൻ ഭയങ്കര മൂഡ് ഓഫ് ആയിരുന്നു കേട്ടോ. എനിക്ക് അങ്ങനെയാണ് ചാച്ചൻ്റെ അമ്മച്ചീൻ്റെ അടുത്ത് നിന്നൊക്കെ അങ്ങനെ വരുമ്പം ഇവിടെ വന്നാൽ പിന്നെ ഒറ്റയ്ക്കല്ലേ, ഇവിടെ വന്നാൽ വേറൊരു ലോകം, അവിടെ വേറൊരു ലോകം, കോഴിക്കോട് അതിൻ്റെ അപ്പുറത്തൊരു ലോകം. അതുകൊണ്ട് എനിക്കിങ്ങനെ ഭയങ്കര സങ്കടമാണ് കേട്ടോ. ഒന്ന് ഇന്നലെ കുറേ വാഷ് ചെയ്യാനുണ്ടായിരുന്നു. വാഷ് ചെയ്യാൻ വാഷിംഗ് മെഷീനാണ് വാഷ് ചെയ്തത്. എന്നാലും എനിക്ക് ഏറ്റവും മടിയുള്ള പണിയാണ് തേങ്ങ ചിരവലും അതുപോലെ തന്നെ തുണി മടക്കലും തുണി ഇസ്തിരിടലും.
കുറേ അലക്കാണ്ടായിരുന്നു, അലക്കിയിട്ട് വാഷിംഗ് മെഷീനിൽ അലക്കി ഞാൻ കൊണ്ടുപോയി ആറിയിട്ട് ജോൺസേട്ടയെ സഹായിച്ച്. പിന്നെ ഇന്നലെയൊക്കെ മഴ പെയ്തു കേട്ടോ. ഇന്നിവിടെ റെഡ് അലർട്ടാണ് വയനാട് ഞങ്ങളുടെ. അപ്പോൾ മഴയൊക്കെ പെയ്തായിരുന്നു കണ്ടോ. പിന്നെ മഴയും മഞ്ഞും ഒക്കെ ആയിട്ടൊരു പ്രത്യേക വൈബിലാണ് ഇപ്പോൾ നിൽക്കുന്നത് കേട്ടോ. ഇന്ന് ക്രിസ്മസിനോടടുത്ത് വരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സെലിബ്രേഷൻ എന്ന് പറയുന്നത് ക്രിസ്മസ് ആണ്. ഒക്ടോബർ കഴിഞ്ഞാൽ എൻ്റെ മനസ്സിന് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഒക്ടോബറിൽ എൻ്റെ ബർത്ത്ഡേ ആണ്. പിന്നെ നമ്മൾ അനാവശ്യമായിട്ട് വാങ്ങിക്കൂട്ടുന്ന കുറേ പാത്രങ്ങൾ പിന്നീട് നമ്മുടെ വീടിൻ്റെ ശരിക്കും പറഞ്ഞ ഭംഗി തന്നെ നശിപ്പിക്കും. ഞാൻ കാണിച്ചു തരാം. ഇത് ഇങ്ങനെ ഒരു സെപ്പറേറ്റ് ടോയ്ലറ്റ് പുറത്തുണ്ട് കേട്ടോ ഞങ്ങൾക്ക്, ഇന്ത്യൻ ക്ലോസറ്റ്. ഞാനെപ്പോഴും ഇതിലാട്ടോ പോവുക. കലക്കിയിട്ടാണ്ടോ ഇത് കണ്ടോ, പാത്രങ്ങൾ കുറേ പാത്രങ്ങളിങ്ങനെ കിടന്നിട്ട് ഭയങ്കര ഇതാട്ടോ. പിന്നെ ഈ പാത്രത്തിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ പല്ലിക്കാട്ടം പാറ്റക്കാട്ടൊക്കെ കമഴ്ത്തി വെച്ചാൽ ഇതാണ് അവസ്ഥ. അപ്പം ഞാൻ വിചാരിക്കും ഇതൊക്കെ ഒന്ന് ഗീവ് അവേ കൊടുത്താലോ എന്ന് വിചാരിക്കും. ഇതിൻ്റെ കഥ അറിയില്ലല്ലോ. ഞാൻ ഓൺലൈനിൽ ചുരിദാർ വാങ്ങിയതാട്ടോ. കണ്ടോ, എനിക്ക് കിട്ടിയ ചുരിദാർ ഇത്. സങ്കടം വന്നിട്ട് ഞാനിവിടെ ഉപയോഗിച്ച ചുരിദാറില്ല, ഓരോ വീടുകളിൽ പോയി കളക്ട് ചെയ്യുന്ന അത് അയച്ചു തന്നതാണ്. ഈ പാത്രങ്ങളൊക്കെ ഞാൻ ഗീവ് അവേ ചെയ്താലോ എന്ന് വിചാരിക്കും. കുറേ തുണി മടക്കിയതുണ്ട് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്, അത് എടുത്ത് വെക്കണം. എല്ലാം അങ്ങനെ കുറച്ച് പണിയുണ്ട്. ഇത് കൂടാതെ അകത്തും കുറേ പാത്രങ്ങളുണ്ട്. പിന്നെ എനിക്ക് മൺപാത്രങ്ങൾ ഭയങ്കര ഭ്രാന്തായിട്ട് ഞാൻ ഒരിടയ്ക്ക് കുറേ മൺപാത്രങ്ങളൊക്കെ വാങ്ങി വെച്ചായിരുന്നു. ഓരോ ഇരിക്കുമ്പോൾ ഓരോ മൂഡാണ്. പിന്നെ കഴിഞ്ഞ ദിവസം വാങ്ങി വെച്ചതാണ് കേട്ടോ. ഇത് കണ്ടോ, ഈ ഒരു അടുപ്പും ഇതും. കാരണം നമുക്ക് ഈ പള്ളിപ്പെരുന്നാൾ വരികയാണേ. അപ്പോൾ നമുക്ക് പള്ളിയിലെ അച്ഛന്മാർക്ക് മീൻകറിയൊക്കെ വറ്റിച്ചു കൊടുക്കണം. ജോൺസൺ കൈക്കാരനായതുകൊണ്ട് ഇപ്രാവശ്യം ഞാനായിരിക്കും അതൊക്കെ ചെയ്യേണ്ടി വരിക. അപ്പോൾ ഞാൻ ചെയ്തൊരു കുഞ്ഞി അടുപ്പും ഇതും വാങ്ങി. അങ്ങനെയാകുമ്പോൾ എനിക്ക് വീഡിയോ ഒക്കെ എടുക്കാമല്ലോ പുറത്ത് നല്ല വെളിച്ചത്തിൽ. അങ്ങനെ ഓർത്തിട്ട് ഇതൊക്കെ പള്ളിയിലേക്ക് ഭക്ഷണം കൊണ്ടുപോകുന്ന പാത്രങ്ങളൊക്കെ കേട്ടോ. വീട് ഭയങ്കര അലമ്പായി കിടക്കുക. കാരണം ഞാനിപ്പോൾ വന്നാൽ തന്നെ പെട്ടെന്ന് കോഴിക്കോട് വന്ന് വയനാട് വന്നാൽ വയനാട്ടിൽ നിന്ന് പെട്ടെന്നാണ് തിരിച്ചു പോകുന്നത് കേട്ടോ. പിന്നെ അത് അടുക്കള. ഈ അടുക്കള നമ്മളൊന്നും കുക്ക് ചെയ്തിട്ടില്ല. പക്ഷെ ഞാൻ അടുത്ത ദിവസം തൊട്ട് ഇവിടെ കുക്കിങ് തുടങ്ങണമെന്ന് വിചാരിക്കുക. കാരണം അല്ല എങ്കിലും ഇപ്പം ഇങ്ങനെ ഇതിങ്ങനെ എന്താ പറയുക, ഈ കിച്ചൺ ഇങ്ങനെ കിടന്ന് നാശമായി പോയി കണ്ടോ. കുറേ സാധനങ്ങൾ വെറുതെ വേസ്റ്റായി കിടക്കുന്നു. ഇതാണ് അവസ്ഥ. ഓക്കെ, ഫ്രിഡ്ജിലാണെങ്കിൽ ശരി, ഫ്രിഡ്ജും ഒക്കെ അലമ്പായിട്ടോ. ഒന്നാമത് വന്ന് ഞാൻ അപ്പം തന്നെ പോകുന്നതുകൊണ്ടാണ് ഇതിങ്ങനെ വേസ്റ്റ് ആവുന്നത് കിടന്നിട്ട്. കണ്ടോ, നല്ല ജാമൊക്കെ ഉണ്ട്, പക്ഷെ ബ്രെഡില്ല തിന്നാൻ. ഇത് സർബത്ത്, നന്നാറി സർബത്ത്. ജോൺസേട്ടൻ രാവിലെ തന്നെ കുളിച്ച് മാറ്റുന്നു. നേരത്തെ കടയിൽ പോകണമെന്ന് പറഞ്ഞിട്ട് ഇന്ന് ഞാൻ കോഴിക്കോടേക്ക് തിരിച്ചു പോകും. വീടൊക്കെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് അടുത്ത ദിവസം ത്രേസ്യ ചേച്ചിനെ വിളിക്കണം. കാരണം എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് കൂടിയാൽ കൂടൂല. ചില സമയം ജോൺസേട്ടൻ
എന്താ?
ഉണ്ടാക്കണോ?
ആ, ഒന്നുണ്ടാക്കുന്നുണ്ട.
ആ, ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കണം നടത്തപ്പോൾ ജോൺസറെ പറഞ്ഞാൽ ഉണ്ടാക്കൊന്നും വേണ്ട, നമുക്ക് പുറത്ത് പോയി പൂരി എന്തെങ്കിലും കഴിക്കാമെന്ന്. അപ്പം ഇതേ മഴ പെയ്തിട്ട് ഇങ്ങനെ ഒരു മൂഡിലാട്ടോ നിൽക്കുന്നത്. നല്ല മഴക്കാറുമുണ്ട്. ജോൺസേട്ടയാണ് ഇന്നലെ ഭക്ഷണമൊന്നും കഴിച്ചില്ല. ജോൺസേട്ടയ്ക്ക് നോയമ്പാട്ടോ. അപ്പോൾ ജോൺസേട്ട പറഞ്ഞു ഒന്നും ഉണ്ടാക്കണ്ട, നല്ല വിശപ്പ് രാവിലെ ആയിപ്പം. പറഞ്ഞ ഞാൻ എന്തെങ്കിലും ഉപ്പുമാവ് ഉണ്ടാക്കാൻ വിചാരിച്ചു. പറഞ്ഞ ഒന്നും ഉണ്ടാക്കണ്ട, നമുക്ക് പുറത്ത് പോയി പൂരി കഴിക്കാം. അവിടെ ഒരു ഹോട്ടലിൽ ചൂടോടെ പൂരി കിട്ടുന്നുണ്ടോ, നല്ല ടേസ്റ്റാണ്. ക്രിസ്മസ് ട്രീ ഒക്കെ കണ്ടോ, എല്ലാ വീട്ടിലൊക്കെ സ്റ്റാർ തൂക്കിട്ടോ, നമ്മൾ മാത്രമേ തൂക്കാത്തേ ഉള്ളൂ എന്ന് തോന്നുന്നു. ജോൺസേട്ടൻ ഇന്നോ നാളെ തൂക്കും. പിന്നെ ചക്കര ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ ഒരു മൂഡ് വരുന്നില്ല സത്യം പറഞ്ഞാൽ. ചെരുപ്പ് സ്റ്റാൻഡ് താഴെ എടുത്ത് ജോൺസേട്ടൻ മേലെ കയറ്റി വെച്ചു. ഇപ്പൊക്കെ ജോൺസേട്ടന്റെ ഒരു ഇതാട്ടോ ഇവിടെ ക്ലീനിങ് ആണെങ്കിലും എല്ലാം. ഈ വീട്ടിൽ ഞങ്ങൾ കൂടിയിട്ട് ശരിക്കും പറഞ്ഞാൽ 11 വർഷമാകും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ അല്ല, 2-3 ദിവസത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. വേഗം കാണാം. It's me Anna Johnson from ANNUS. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കൂ. ബൈ.